കാത്തിരിപ്പിന്റെ ഡയറിയുടെ എട്ടാം ദിവസം, ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച ദിവസം. റാസി നേരത്തെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ച് നേരെ ജോലിക്കിറങ്ങി. നേരെ ഓഫീസിലെത്തി ജോലിയെല്ലാം തുടങ്ങി. റാസി അപ്പോൾ ഒരു ഒമ്പത് മണിയായപ്പോൾ നേരെ ചായ കുടിക്കാനായി ഇറങ്ങി. അപ്പോഴാണ് അവൻ്റെ കൂടെ കളിക്കാനെല്ലാം വരുന്ന ഒരു ബംഗാളിയെ കണ്ടുമുട്ടിയത്. ബംഗാളി പറഞ്ഞു അവനോട്, റാസി, റാസിയെ കമ്പനി ക്രിക്കറ്റ് ടീമിലേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. അത് പുറത്ത് വെച്ചിട്ടാണ് ടൂർണമെൻറ്റ് നടക്കുന്നത്. നിനക്ക് നല്ല ചാൻസാണ് കിട്ടിയിട്ടുള്ളത്. റാസി ആണെങ്കിൽ ക്രിക്കറ്റാണെന്നുണ്ടെങ്കിലും ഫുട്ബോളാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് കളിക്കും. ഈ ഇടയായിട്ട് അവൻ ക്രിക്കറ്റ് കളിക്കാനെല്ലാം പോകാറുണ്ട്. അപ്പോഴാണ് അവൻ നന്നായി കളിക്കുമെന്നുള്ളത് ഇവൻ്റെ മാനേജ്മെൻറ്റിനെ അറിയുന്നത്. അങ്ങനെ അവനെ ടീമിലേക്ക് സെലക്ട് ചെയ്തു. ഇതറിഞ്ഞപ്പോൾ റാസി പെട്ടെന്ന് തന്നെ അവൻ്റെ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനെ വിളിച്ച് ചോദിച്ചു, എന്താണ് ഭായ്, എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആ, നിന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്, നീ റെഡിയാവണം, ഇനി ഡെയിലി കളിക്കാൻ വരണം, പ്രാക്ടീസ് വേണം, ഓക്കെ എന്ന് പറഞ്ഞു. അവൻ ഇതുപോലെ പുറത്തേക്ക് ടൂർണമെൻറ്റിനൊക്കെ പോകുന്നത് വളരെ കുറവാണ്. കുറേ കാലമായി പോയിട്ട് ഇപ്പോൾ അവൻ പോകാറില്ല. അതുകൊണ്ട് വല്ലാതെ ടച്ചും വിട്ടിരിക്കുന്നു. ഇനി ഏതായാലും ഒന്ന് ആക്റ്റീവാവണം, കളിച്ച് തുടങ്ങണം, ഒന്ന് പ്രാക്ടീസ് വേണം. എന്തായാലും ഇതൊക്കെ കാണാൻ എൻ്റെ സാറ ഇല്ലാതായി പോയല്ലോ എന്നുള്ള വിഷമമുണ്ട്. കാരണം അവളിതറിഞ്ഞിരുന്നെങ്കിൽ അവൾ എന്നെ കിടക്കുന്നിടത്ത് എണീപ്പിച്ച് കളിക്കാൻ പറഞ്ഞയക്കും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അവളെ. ഞാൻ എന്ത് വേണം നന്നായി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള വ്യക്തിയാണ് അവൾ, സാറ. ടൂർണമെൻറ്റ് ഈ മാസം ലാസ്റ്റാണ് നടക്കുന്നത്. അതിനു മുൻപ് എന്തെങ്കിലും സാറ റാസിയെ കോണ്ടാക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവളെ വായിൽ നിന്നൊരു ഓൾ the best കിട്ടിയിരുന്നെങ്കിൽ അവനക്ക് ഒരുപാട് സന്തോഷമായേനെ. കാര്യം ഇത് അവളറിഞ്ഞ് അവളെ മനസ്സിലുള്ള സന്തോഷവും എല്ലാം അവനിക്ക് കാണുമ്പോഴുള്ള ഒരു ഫീലുണ്ടല്ലോ, അത് അവനിക്ക് കളിക്കാൻ പോകാനും കളിക്കാനും ഉള്ള എനർജി തന്നെ കൂടും. ഇനി കളിയെല്ലാം കഴിഞ്ഞിട്ടാണ് സാറ വരുന്നത് എങ്കിൽ അവൾ ഇതെല്ലാം അറിയുമ്പോൾ അവൾക്കൊരുപാട് സന്തോഷമായിരിക്കും.
സാറക്ക് റാസി ഒന്ന് പുറത്തു പോകുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാണ്. സാറ് പറയും റാസിയോട്, പെട്ടെന്നു പോന്നേക്കണം, പെൺപിള്ളേരെ വായി നോക്കാൻ നിൽക്കരുത്, ഞാനിവിടെ കാത്തിരിക്കണ്ടെന്ന് മനസ്സിലാക്കിക്കോ എന്ന് സാറ് പറയും. ഭയങ്കര ഇഷ്ടമായിരുന്നു പാവത്തിന്. നമ്മൾ പുറത്തു പോയ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരാൾ നമ്മളിവിടെ കാത്തിരിക്കുമ്പോൾ നമ്മൾക്ക് വേറെ പെണ്ണുങ്ങളെ വായി നോക്കാൻ തോന്നുമോ? ഒരിക്കലും തോന്നില്ല. കാരണം നമ്മളെ കാത്തിരിക്കുന്ന ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തിരിച്ചു വരും. അങ്ങനെ അതെല്ലാം ആലോചിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവൻ്റെ മാനേജ്മെൻറ്റിൽ നിന്ന് കോള് വരുന്നത്. ഇന്ന് ഈവനിങ്ങിൽ റെഡിയാവണം, ഇന്ന് നമുക്കൊരു ഫ്രണ്ട്ലി മാച്ചുണ്ട്, നമ്മളെ ടൂർണമെൻറ്റിന് മുൻപ് നടക്കുന്ന ഫ്രണ്ട്ലി മാച്ചാണ്. കാരണം എല്ലാവരും കളിയൊന്ന് സെറ്റാക്കണം, ടൂർണമെൻറ്റ് വലിയ ടൂർണമെൻറ്റാണ്, ക്യാഷ് പ്രൈസുണ്ട്, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് റെഡിയാവണം, നീ എന്തായാലും വരണം എന്ന് പറഞ്ഞ് അവനിക്ക് കോൾ ചെയ്തു. അവൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ സമയം പോയതറിഞ്ഞില്ല. വൈകുന്നേരമായി. ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് നേരെ റൂമിലെത്തി. അങ്ങനെ കുറച്ചു നേരം റെസ്റ്റ് എടുത്ത് നേരെ ഗ്രൗണ്ടിലേക്ക് പോയി കളിച്ചു. കളിയെല്ലാം കഴിഞ്ഞു. നന്നായിട്ട് പെർഫോം ചെയ്തു. മാനേജ്മെൻറ്റെല്ലാം പറഞ്ഞു, നീ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ഇതേപോലെ കണ്ടിന്യൂ ചെയ്യണം, ഡെയിലി വന്ന് പ്രാക്ടീസ് ചെയ്യണം, എന്നാൽ നമുക്ക് ഓക്കെ ആക്കാം, ഓക്കെ ആകും എന്ന് അവനോട് മാനേജ്മെൻറ്റ് സെലക്ഷൻ കമ്മിറ്റിയുമെല്ലാം അവനോട് പറഞ്ഞു. അതെല്ലാം കേട്ട് അവൻ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ അവൻ തിരിച്ച് റൂമിലെത്തി. ഈ സന്തോഷം ഒന്ന് അവനക്ക് അവൻ്റെ സാറയോട് കൂടെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഒരു ദിവസം വിളിച്ചില്ല എന്നുണ്ടെങ്കിലും രണ്ടാമത്തെ ദിവസം വിളിക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ അവനിരിക്കും. അങ്ങനെ വിളിക്കുമ്പോൾ അവളോട് എല്ലാം പറയും. അവൻ ഇരുന്ന് അന്നുണ്ടായതും അതിന് തലേ ദിവസം ഉണ്ടായതും എല്ലാം ഇരുന്ന് പറയും. ഭയങ്കര ഇഷ്ടമാണ് ഇതെല്ലാം ഇരുന്ന് ഷെയർ ചെയ്യുന്നത്. അവളെല്ലാം ഇരുന്ന് കേൾക്കും. അങ്ങനെ ഒരു ഒന്നിരുന്ന് പറയാൻ അവളില്ലല്ലോ എന്നുള്ള സങ്കടം മാത്രമേ ഇപ്പോൾ അവനിക്കുള്ളൂ. എന്തായാലും അവൾ വരുമ്പോൾ ഒക്കെ പറയണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവൻ ഇരിക്കുന്നത്. ഇതെല്ലാം റാസിക്ക് പറയാനും ഇതെല്ലാം കേൾക്കാൻ സാറയും എന്നെങ്കിലും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുമായി അങ്ങനെ ആ ഒരു ദിവസം അങ്ങനെ കടന്നുപോയി.